കോടി രൂപയുടെ വികസനം നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു. 79 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറി. അതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിയും എടുത്ത ആത്മാർത്ഥമായ സഹായത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. 10 ടെക്നിക്കൽ സ്കൂളിൽ 4 സ്കൂളുകൾ ഇതിനോടകം ആധുനിക സൗകര്യമുള്ള സ്കൂളുകളാക്കി മാറ്റി. 6 സ്കൂളുകൾക്ക് 20 കോടി രൂപ ഇപ്പൊ അനുവദിച്ചു. വീണ്ടും ഒരു 20 കോടി രൂപ, 40 കോടി രൂപയുടെ സ്മാർട്ട് സ്കൂളുകളാക്കുന്നതിന് വേണ്ടി അനുവദിച്ചു കഴിഞ്ഞു. ഈ ഗവൺമെന്റ് കാലത്ത് 10 ടെക്നിക്കൽ സ്കൂളുകളും ഏറ്റവും നമ്പർ 1 സ്കൂളുകളായി ഫിഷറീസ് മേഖലയിൽ മാറ്റാനുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഇവിടെ ഞങ്ങൾ നടപ്പിലാക്കിയ വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ അഭിമാനിക്കുന്നു, 95 ഡോക്ടർമാരെ 7 വർഷം കൊണ്ട് കേരളത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഞങ്ങൾ നടത്തിയ എൻട്രൻസ് സൗജന്യ പരിശീലനത്തിന്റെ ഭാഗമായി 26 കുഞ്ഞുങ്ങൾക്ക്, മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾക്ക് എൻട്രൻസിൽ നീറ്റിൽ പ്രവേശനം ലഭിച്ചു MBBS എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ നൂറുകണക്കിന് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നമുക്ക് ലഭിച്ചു എന്നത് സന്തോഷകരമായ കാര്യമാണ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന പദ്ധതി മുഴുവൻ ചെലവും സർക്കാർ നിർവഹിച്ചുകൊണ്ടുള്ള പദ്ധതി ഈ കേരളത്തിൽ നടത്തുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറി സർവകലാശാല കുഫോസ് സമുദ്രശാസ്ത്ര മേഖലയിൽ രാജ്യത്തെ മികച്ച പരിശീലന കേന്ദ്രമായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. പയ്യന്നൂരിൽ പുതിയ സെന്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ എല്ലാം വിശദാംശങ്ങൾ ഞാൻ പോകുന്നില്ല. തീരദേശ റോഡുകൾ 1000 കോടി രൂപ റോഡുകൾ 2099 റോഡുകളുടെ പുനരുദ്ധാരണം ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള റോഡുകളുടെ നിർമ്മാണം ഇപ്പോൾ നടന്നു വരികയാണ്. സുരക്ഷിത യാനങ്ങൾ നൽകുന്നതിൽ വലിയ തരത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം, ഫിഷറീസ് മേഖലയിൽ ഏറ്റവും മികച്ച സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിയ ഒരു വർഷം കൂടിയാണ് ഈ വർഷമെന്ന് സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. ഏറ്റവും മികച്ച മറൈൻ സ്റ്റേറ്റ് മാത്രമല്ല, ഏറ്റവും മികച്ച മറൈൻ ഡിസ്ട്രിക്ട് ജില്ല കൊല്ലം ജില്ലയായി തെരഞ്ഞെടുത്തതും ഈ വർഷമാണ്. അഭിമാനത്തോടെ സന്തോഷത്തോടു കൂടി അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് സംസ്ഥാന ഫിഷറീസ് വകുപ്പും KSRTC പ്രിയപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്ന കാലത്ത് സൗജന്യ ബസ് സർവീസ് സമുദ്ര നമ്മൾ ആരംഭിച്ചു. തീരദേശ മേഖല ആരോഗ്യ മേഖലയെ ശാക്തീകരിച്ചു. തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ നമ്മൾ നന്നായി ഇടപെട്ടു. 30 കോടിയോളം രൂപ സംസ്ഥാന ആരോഗ്യവകുപ്പ് ചെയ്തത് കൂടാതെ ഫിഷറീസ് വകുപ്പ് ഇന്ന് ആരോഗ്യ മേഖലയ്ക്കായി നമ്മൾ നൽകിയിട്ടുണ്ട്. വനിതാ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകി.
ആയിരക്കണക്കിന് പുതിയ സംരംഭങ്ങൾ സാഫ് വഴി നമ്മുടെ തീരദേശ മേഖലയിൽ ആരംഭിച്ചു. വിഴിഞ്ഞത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് അതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഓഖി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുമെന്ന് പ്രഖ്യാപിച്ചു പിണറായി വിജയൻ ഗവൺമെന്റ്. ആ പ്രഖ്യാപനം ഈ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടാണ് വിഴിഞ്ഞത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അവിടെ പണിയെടുക്കുന്നതെല്ലാം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണെന്ന് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മുടെ സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ പദ്ധതികളും ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പദ്ധതി തീർച്ചയായിട്ടും മാന്യമായ ഒരു ഭവനം ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. കേരളത്തിന്റെ തീരമേഖലയിൽ ഒരുപാട് തരത്തിൽ തെറ്റായ വാർത്തകൾ ചമച്ചു, വാർത്തകളെ വളച്ചൊടിച്ചു, വക്രീകരിച്ചു. ഫിഷറീസ് മേഖലയിൽ അനാവശ്യമായ ഇടപെടൽ നടത്താൻ ധാരാളം ആളുകൾ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോ ആന്റണി രാജു പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഫ്ളാറ്റ് പിണറായി വിജയൻ ഈ ഫ്ളാറ്റ് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ 2 റിട്ടാണ് ഫയൽ ചെയ്തത്. എന്തെങ്കിലും മനസാക്ഷിയുണ്ടോ? 332 പാവപ്പെട്ട കുടുംബങ്ങൾ വഴിയാധാരമായി ഓടവിടുകളിലും വാടകയ്ക്കും റോഡിലും കിടന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് അനർഹമായ ഒരാളിനെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചെയർപേഴ്സണായിട്ടുള്ള കമ്മിറ്റിയാണ് സെലക്ഷൻ കമ്മിറ്റി. അർഹതപ്പെട്ട ഒരാളെങ്കിലും അതിനകത്ത് ഒഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം അർഹതയുള്ളവർക്കാണ് കൊടുത്തത്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ 400ഓളം ഫ്ളാറ്റുകൾ പണിയുന്നുണ്ട് കൊടുക്കും. പക്ഷേ 2 റിട്ട് ഹൈക്കോടതി ഫയൽ ചെയ്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ അത് തള്ളിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ നാളെ മുറിച്ച് ഈ താക്കോൽ കൊടുക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഞങ്ങളുടെ ഭാഗ്യമാണ്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നന്മയാണ്, മനസ്സിന്റെ നന്മയാണ് ഇന്ന് ഈ താക്കോൽ കൊടുക്കാൻ അവസരമുണ്ടായത്. എത്രമാത്രം നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ ഉപദ്രവിക്കുന്നവർ ഈ സമൂഹത്തിലുണ്ട്. അവരെ മത്സ്യത്തൊഴിലാളിയെ നന്നാക്കാൻ വേണ്ടി, അതുകൊണ്ട് തീരത്തെ ജനങ്ങൾക്ക് ഇടതുപക്ഷ മുന്നണി അറിയാം, ഈ ഗവൺമെന്റ് നേട്ടങ്ങളും പ്രവർത്തനങ്ങളും അറിയാം. ആരെല്ലാം അവരെ ഇളക്കിവിടാൻ ശ്രമിച്ചാലും, ആരെല്ലാം ഈ ഗവൺമെന്റിനെ മോശപ്പെടുത്താൻ തീരദേശത്ത് പരിശ്രമിച്ചാലും, തീരദേശ ജനങ്ങൾ ഈ ഗവൺമെന്റ് പിന്നിൽ, പിണറായി വിജയൻ ഗവൺമെന്റ് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതിന്റെ നൂറുകണക്കിന് തെളിവുകളാണ് തീരദേശത്ത് നടക്കുന്ന വികസനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും മത്സ്യത്തൊഴിലാളിയെ സഹായിക്കാനും സാമൂഹികവും സാമ്പത്തികമായി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. തീർച്ചയായിട്ടും അത്തരമൊരു പ്രവർത്തനത്തിന് സഹായം ചെയ്യാൻ ഞങ്ങളോട് സഹകരിച്ച് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ 332 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങും മലപ്പുറം നിറമാനൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച 16 പുനർഗേഹ ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങും അത് ഓൺലൈനായിട്ടാണ് അവിടെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. കേരളത്തിന്റെ ആരാധ്യനായ ഇച്ഛാശക്തി കൊണ്ട്, ധീരത കൊണ്ട്, തന്റേടം കൊണ്ട്, ഒരു പദ്ധതിയും പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യം കൊണ്ട് ഞങ്ങളെ ആകെ നയിച്ച് ഈ രൂപത്തിലേക്ക് സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടത്തുന്നത്. ഭദ്രദീപം കൊളുത്തി ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അടുത്തതായി ഫലകം അനാച്ഛാദനം ചെയ്യുന്നതിനായി ആദരണീയനായ മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ഇനി 5 ഫ്ളാറ്റുകളുടെ താക്കോൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ കൈമാറുകയാണ്. അതിലേക്കായി ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ആദ്യമായി ഐറസ് സിൽവെസ്റ്റർ വലിയതുറ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഐറസ് സിൽവെസ്റ്റർ വലിയതുറ. അടുത്തതായി ആദരണീയനായ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങാൻ എത്തുന്നത് റോസി ജോൺ വലിയതുറ.
Alphonsia Alexander Poonthura, Sandra Mahesh Valiyathura. അടുത്തതായി ഫാത്തിമ ബീവി ഭീമാപള്ളി. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും താക്കോൽ ഏറ്റുവാങ്ങുകയാണ്. Thank you sir. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അതീവ സന്തോഷം പകരുന്നതും മനസ്സിനാകെ നല്ല കുളിർമ നൽകുന്നതുമായ ഒരു ചടങ്ങാണിത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ സംസ്ഥാനം വലിയ തോതിൽ കടൽ തീരമുള്ളൊരു സംസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ പലപ്പോഴായി നേരിടേണ്ടി വരുന്നൊരു സംസ്ഥാനവുമാണ് നാം. ഒന്ന്, കടൽ പല ഭാഗത്തും കരയെടുത്തു കളയുന്നു. കടലാക്രമണം വലിയ തോതിലാണ് നേരിടേണ്ടി വരുന്നത്. സ്വാഭാവികമായും അതിൻ്റേതായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ അതിർത്തി എന്ന നിലയിൽ കണ്ടുകൊണ്ടുള്ള സംരക്ഷണ നടപടികൾ സ്വീകരിക്കേണ്ട കാര്യമാണ്. നമ്മുടേതുപോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ വിഭവശേഷി വെച്ച് മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ കാര്യത്തിൽ രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ തോതിലുള്ള സഹായം ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ തീരദേശം സംരക്ഷിക്കുന്നതിന് ഒരു തീരദേശ പാക്കേജിൻ്റേതായ നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ സംസ്ഥാനം സമർപ്പിച്ചിരുന്നു. പക്ഷേ പല കാര്യങ്ങളിലും നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തന്നെ ഈ കാര്യത്തിലും വേണ്ട പരിഗണന ലഭിച്ചില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിച്ചു പോകുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തു വരികയാണ്. അല്ലെങ്കിൽ പലയിടത്തും വലിയ തോതിൽ കരയെടുത്തു പോകുമെന്ന അവസ്ഥ നിലനിൽക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെ മത്സ്യത്തൊഴിലാളികൾ അതീവ ഗൗരവമായ അപകടാവസ്ഥ നേരിടുകയാണ്. കാരണം തൊഴിലുമായി ബന്ധപ്പെട്ട പ്രത്യേകത കാരണം തന്നെ കടലിനടുത്ത് തന്നെ താമസിക്കേണ്ടി വരുന്ന തൊഴിലാളി വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. കടലിൽ നിന്ന് വളരെ അകലെ പോയി താമസിക്കുന്നതിന് സ്വാഭാവികമായും പ്രയാസമുണ്ടാകും. അപ്പോൾ കടലാക്രമണ ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എങ്ങനെ കഴിയും? അത്തരമൊരു ചിന്തയുടെ ഭാഗമായാണ് നിലവിൽ വീടുള്ളവരായാലും സുരക്ഷിതമായ സ്ഥലത്ത് താമസിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. നല്ല രീതിയിൽ മത്സ്യത്തൊഴിലാളികൾ അതുമായി സഹകരിച്ചു എന്നതാണ് പൊതുവെയുള്ള അനുഭവം. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ ഒരു തൊഴിലാളി വിഭാഗം എന്ന നിലക്ക് ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. നമ്മുടെ നാട് പൊതുവെ തൊഴിലെടുക്കുന്നവരെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നൊരു നാടാണ്. റിസർവ് ബാങ്ക് തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ് എന്ന്. അപ്പോൾ സാധാരണ നിലയിൽ ഏതൊരു തൊഴിലും ആ തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് മാന്യമായ ജീവിതം നയിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ എല്ലാ ഘട്ടത്തിലും വലിയ തോതിൽ ദാരിദ്ര്യം വിട്ടുമാറാത്ത ഒരു തൊഴിലാളി വിഭാഗമാണ് എന്നത് നമുക്കെല്ലാം നല്ല ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന മത്സ്യത്തൊഴിലാളികൾ അർഹിക്കുന്നു എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ സമൂഹത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നൽകുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമെന്ന നിലക്കാണ് ആ വിഭാഗങ്ങൾക്ക് പ്രത്യേക സഹായം നൽകുന്നത്. അതിന് സമാനമായ പദ്ധതികളാണ് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നാട് ചില പ്രതിസന്ധി നേരിടേണ്ടി വന്ന ഘട്ടത്തിൽ വലിയ തോതിൽ ഇടപെട്ട് സ്വന്തം ജീവനെ വകവെക്കാതെ തന്നെ സഹോദരങ്ങളുടെ സുരക്ഷയ്ക്കായി എടുത്തു ചാടിയ നമ്മുടെ നാടിൻ്റെ സ്വന്തം സൈന്യം എന്ന് ഈ സംസ്ഥാനം വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും അത് കൂടുതലാവില്ല എന്ന ബോധ്യത്തിലാണ് സർക്കാരുള്ളത്. ഇവിടെ പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടുകളുടെ എണ്ണവും അതിൻ്റെ മറ്റെല്ലാ വശങ്ങളും വളരെ വിശദമായി തന്നെ ബഹുമാന്യനായ ഫിഷറീസ് വകുപ്പ് മന്ത്രി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും അതെല്ലാം ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നിശ്ചിത സമയത്തിന് മുൻപ് സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇടക്ക് പാരിസ്ഥിതികാനുമതി ലഭ്യമാകുന്നതിന് കേന്ദ്ര തലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അനുമതിക്ക് വന്ന കാലതാമസം അതൊരു വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതിന് ഭാഗഭാക്കായ എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ ഇത്തരം പദ്ധതികൾ ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ ആ നിർമ്മാണം നടത്തുന്ന ഏജൻസി ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളം പൂർണ്ണ മനസ്സോടെ വിശ്വാസമർപ്പിക്കുന്ന ഒരു